സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ഇനിയും കുറയുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. ഓണത്തിന് കാർഡ് ഒന്നിന് സബ്സിഡി നിരക്കിൽ രണ്ടു ലിറ്റർ വെളിച്ചെണ്ണ നൽകും. വിപണിയിലെ മോശം വെളിച്ചെണ്ണ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഓണത്തിന് ഇപ്പം ഈ മാസം ഒരു കാർഡുകാരന് ഒരു കിലോ ഒരു ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡൈസ് റേറ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും. അതേ കാർഡുകാരന് നാലാം തീയതി മുതലാണ്, അഞ്ചാം തീയതി മുതലാണല്ലോ ഓണം, നാലാം തീയതി വരെ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ അടുത്ത മാസവും അതേ കാർഡുകാരന് വാങ്ങിക്കാം. അങ്ങനെ വന്നാൽ ഒരു കാർഡുകാരന് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഓണത്തിന് മുമ്പ് സബ്സിഡൈസ് റേറ്റിൽ തന്നെ ഗവൺമെൻറ് നൽകാനുള്ള നടപടിയാക്കിയിട്ടുണ്ട്. കൃഷി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ചർച്ച, മറ്റ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ചർച്ച നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയും വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്തരം ഘട്ടത്തിൽ വിപണിയെ വിപണിയിൽ മോശപ്പെട്ട വെളിച്ചെണ്ണ വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നല്ല പരിശോധന നടക്കണം. യഥാർത്ഥ വെളിച്ചെണ്ണ ഉൽപ്പന്നമാണെന്നുള്ള കാര്യം ഉറപ്പുവരുത്താൻ കഴിയണം. അത് ഉറപ്പുവരുത്തി മാത്രമേ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങൾ വിൽക്കുകയുള്ളൂ.